ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം നമസ്കാരം. അപ്പോഴേ ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കാണ്. cooking വീഡിയോ ആണ് കേട്ടോ. cooking എന്താണെന്നല്ലേ, നമ്മുടെ നല്ല നാടൻ ചാള മത്തി എന്നൊക്കെ പറയും. അപ്പോൾ ഇവനെ ഞാനൊന്ന് തോരൻ വെക്കാൻ പോവാണ്, മത്തിത്തോരൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പീര എന്നാണ് ഞങ്ങൾ പറയുന്നത്, മത്തിപ്പീര, മീൻ പീര എന്ന് പറയും. അപ്പോൾ തോരനെന്നും പറയാം. അപ്പോൾ ഞാനിതാ ഇവനെ അവർ നമുക്ക് വെട്ടി തന്നാണ് ഇവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ നന്നായിട്ടൊന്ന് കഴുകി. കുറച്ച് ഇത്ര അത്ര ഫ്രഷ് അല്ലാന്ന് എനിക്ക് തോന്നണം കേട്ടോ. നല്ല ഫ്രഷ് ആണെങ്കിൽ അടിപൊളിയാണ്, പക്ഷെ ഇത്ര ഫ്രഷ് അല്ല. അപ്പോൾ ഇവനെ നമ്മളിനി എന്താ ചെയ്യേണ്ടതെന്നറിയോ? അപ്പോൾ ഈ ചാളയൊക്കെ കൂട്ടാൻ ആഗ്രഹിക്കുന്നവർ, ചാളയൊക്കെ ഇഷ്ടമുള്ളവർ ഇങ്ങനെ ഇത് വെച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഈ ഒരു മീന് കുഞ്ഞാക്കി നമുക്ക് പീസാക്കണം. അതായത് ഇത് ചെറിയ മീനാണ്, അപ്പോൾ ഒരു മൂന്ന് പീസ് ഇതാ അതങ്ങനെ ഇങ്ങനെ ആക്കണം അവനെ. അപ്പോൾ അവനെ എല്ലാം ഒന്നും അങ്ങനെ അതേപോലെ ആക്കിയിടാം നമുക്ക്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Thank you so much. എപ്പോഴും എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ മത്തിക്കുട്ടന്മാരെയൊക്കെ ഞാനിങ്ങനെ പീസ് പീസാക്കി കുരു കുരാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, മീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് കുടംപുളി നിർബന്ധമാണല്ലേ. മീൻ കറി ഉണ്ടെങ്കിൽ കുടംപുളി. അത് കുടംപുളി ഓൾറെഡി ഞാനിങ്ങനെ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ഒരു രണ്ട് പീസ് നമുക്ക് ആവശ്യത്തിന് ഇട്ടാൽ മതി. ഒരു രണ്ട് മൂന്ന് പീസ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടുന്ന തേങ്ങ തേങ്ങ എടുത്തിട്ട് വരാം. അപ്പോൾ അതിന് വേണ്ടുന്ന തേങ്ങ എനിക്കിവിടെ ഞാൻ നേരത്തെ ചിരണ്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ അത്രയും തേങ്ങ. ഓക്കെ, ഈ തേങ്ങയ്ക്ക് നമുക്കിനി വേണ്ടത് മഞ്ഞൾപ്പൊടി വേണം. മഞ്ഞൾപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ തീർന്നു കൈ. സാധാരണ വീട്ടിൽ നിന്ന് വരുമ്പോൾ വീട്ടിൽ അച്ഛൻ മഞ്ഞളൊക്കെ പൊടിപ്പിച്ച് വെക്കാറുണ്ട്, എടുത്തുകൊണ്ട് വരാൻ മറന്നുപോയി. അപ്പോൾ അതാ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി വേണ്ടത് കുറച്ച് ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഉള്ളി ഒന്ന് ഞാൻ പോയി പൊളിച്ചിട്ട് വരാം. ഓക്കെ, നമ്മുടെ ഉള്ളി ഇതാ ഒരെണ്ണമാണ് എടുത്തേക്കുന്നത്. കുറച്ച് വലിയ സവോളയാണ് എടുത്തേക്കുന്നത് കേട്ടോ. കുഞ്ഞുള്ളി ഇട്ടാലും ടേസ്റ്റ് ഉണ്ടാവും. എനിക്ക് കുഞ്ഞുള്ളി ഇപ്പം ഇല്ലാത്തത് കൊണ്ട് ഞാൻ സവോള എടുത്തേക്കണേ. സവോള ഫ്രിഡ്ജിൽ വെക്കാത്തതുകൊണ്ട് കണ്ണ് തീർന്നു. അപ്പോൾ അതിങ്ങനെ നമ്മൾ ഇതിലേക്ക് അരിഞ്ഞിടുക, തേങ്ങയിലേക്ക് കുരു കുരു കുരാന്ന് അങ്ങോട്ട് അരിഞ്ഞ് ഇട്ടേക്കാം. അപ്പോൾ നമ്മുടെ സവോള നമ്മളിവിടെ അരിഞ്ഞ് ഇതാ തീരാറായി. ആ ഒരു സവോള മുഴുവൻ എടുത്തു ഞാൻ കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി, പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി എല്ലാം ഇടണം. ഞാൻ അതൊക്കെ ഒന്ന് എടുത്തിട്ട് വരാം. എല്ലാം എടുത്ത് വെക്കുന്നതാണ്. അപ്പോൾ ഇന്ന് കടയിൽ പോയിട്ട് വന്നിട്ട് സാധനങ്ങളൊക്കെ മേടിച്ച് അങ്ങനെ വെച്ചേക്ക്, ഒതുക്കിയിട്ടില്ല. അപ്പോൾ അതൊക്കെ അതുകൊണ്ടാണ് ഞാനിപ്പോൾ എല്ലാം എടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ ഗൈസ്. ഓക്കെ, വീട്ടിലുണ്ടായ കാന്താരി മുളകാണ് കേട്ടോ, അച്ഛൻ തന്നു വിട്ടതാണ്. വീട്ടിലുണ്ടായ നല്ല നാടൻ കാന്താരി മുളകാണ്. ഇതാണ് ഞാൻ ഇടാൻ പോണത് മീൻകറിക്ക്. ഓക്കെ, നമ്മുടെ കാന്താരി മുളകാണേ. അപ്പോൾ കാന്താരി മുളക് ഞാൻ എന്തായാലും ഒരെണ്ണം ഇച്ചിരി കേടൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഒരെണ്ണം താഴെ പോയി ഗൈസ്. അയ്യോ, ഒന്ന് കഴുകിയിട്ട് വരാം. ഓക്കെ, എരിവ് കൂടുതലുള്ളവർക്ക് കാന്താരി വേണമെങ്കിൽ കുറച്ചും കൂടി ഇടാം. നമുക്ക് എരിവ് അധികം വേണ്ടാത്തത് കൊണ്ട് നമ്മൾ കുറച്ച് ഇടുന്നുള്ളൂ കേട്ടോ. ഇത് ഇത് രണ്ടെണ്ണം ഇട്ടാൽ മതി, നല്ല എരിവുണ്ട്. പിന്നെ മീനൊക്കെ അല്ലേ, കുറച്ച് എരിവൊക്കെ ഇരിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇനി ഒരു രണ്ട് പീസ് വെളുത്തുള്ളി. വെളുത്തുള്ളി വേണോ? വെളുത്തുള്ളി ഇല്ലെങ്കിലും കുഴപ്പമില്ല, അപ്പോൾ വെളുത്തുള്ളി വേണ്ട. അപ്പോൾ നമുക്ക് ഇത്ര ഐറ്റംസ് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഒരു പാത്രം എടുത്തിട്ടുണ്ട്, ചതച്ചിടണ്ടേ. നമ്മളിങ്ങനെ ഇതിനകത്തിട്ട് ചതച്ചാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. മിക്സി ഇട്ട് ഇത് നല്ലപോലെ അങ്ങ് അരഞ്ഞു പോകും, അതുകൊണ്ട് ഞാൻ അത്രയ്ക്ക് അരയ്ക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് ഒതുക്കി കിട്ടിയാൽ മതി നമുക്ക്. അപ്പോൾ ഞാനതിങ്ങനെ കല്ലേലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒതുക്കുകയാണ് കേട്ടോ. Okay, set. അപ്പോൾ നമ്മുടെ എല്ലാം കൂടി നമ്മൾ ഒതുക്കിയെടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് നമ്മൾ ഇതൊന്ന് കഴുകിയ വെള്ളം ഒഴിക്കാം. കുറച്ച് വേപ്പില പറിച്ച് കൊണ്ടുവന്നിട്ട് അതും കൂടി ഞാനിത് അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി വേണ്ടത് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. മീൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് കേട്ടോ, ഇത്തിരി മീനേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് ഉപ്പിടാം. ഓക്കെ, വേണമെങ്കിൽ നമുക്കിടാമല്ലോ. അപ്പോൾ അങ്ങനെ ഇനി അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ ചട്ടി എടുക്കുക. നമ്മുടെ ചട്ടി ഇതാ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മുടെ ചട്ടിയിലേക്ക് ഈ ഐറ്റംസൊക്കെ ഒന്ന് കുടഞ്ഞിടാം. ഇങ്ങനെ ഇടണം കേട്ടോ, ഒന്ന് പരത്തി. എന്നിട്ട് നമ്മൾ വെച്ച് പോയി ഗൈസ്, കുളമായി ഗൈസ്, എല്ലാം കുളമായി ഗൈസ്, എൻ്റെ അടുക്കള കുളമായി ഗൈസ്, നനഞ്ഞു ഞാൻ.
കഴുകി വെച്ചിരിക്കുന്ന കുടംപുളി എല്ലാം കൂടെ ഇത് ഞാൻ തന്നെ ക്ലീൻ ചെയ്യണ്ടേ? അപ്പോൾ തൽക്കാലം ഞാൻ ഇതൊന്ന് വെക്കട്ടെ, എന്നിട്ട് ബാക്കി നമുക്ക് അപ്പം നോക്കാം. അപ്പം നമ്മുടെ കുടംപുളി ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ദേഷ്യം വരുന്നു എനിക്ക് ഈ പണി എടുത്തോണ്ടിരിക്കുമ്പോൾ. ഇങ്ങനെയൊക്കെ നഷ്ടങ്ങൾ സംഭവിക്കുന്നത് എന്തൊരു പാടാണെന്നറിയാമോ? ഇരട്ടിപ്പണിയാണ്. അപ്പോൾ അതെ, ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ദേഷ്യം വരുന്നുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ഞാൻ തന്നെ വേണം ക്ലീൻ ചെയ്യാൻ. നമുക്കിവിടെ ജോലിക്കാരിയോ ആരുമില്ല, അത് ഞാൻ തന്നെ വേണം ഈ പട്ടിപ്പണിയൊക്കെ എടുക്കാൻ. ഗൈസ്, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, ഇവിടെ എല്ലാം വെള്ളമായിട്ടുണ്ട്. ഇതൊന്ന് തുടച്ചോട്ടെ കേട്ടോ ഗൈസ്. പണി കിട്ടി ഗൈസ്, എനിക്ക് പണി കിട്ടി ഗൈസ്, എനിക്ക് പണി കിട്ടി. വെള്ളമെല്ലാം ഇവിടെ വീണു. രാവിലെ ഞാൻ നല്ലപോലെ തുടച്ചിട്ട് അടുക്കളയാണ്, വീണ്ടും വെള്ളമില്ല വീണു ഗൈസ്. ഓക്കെ, ചന്തുവിനെ തോപ്പിക്കാനാവില്ല മക്കളെ. വേണ്ടി വന്നാൽ ഞാൻ ഇത് മൊത്തം ഇവിടെ നിന്ന് ഇരുന്ന് തുടയ്ക്കും. അപ്പോൾ അങ്ങനെ ഞാൻ തുടച്ചു. കൈ ഒന്ന് കഴുകാം. ഞാനിങ്ങനെ ഓടി നടക്കണം ഈ അടുക്കളയിൽ കൂടി. ഒരു മീൻ കറി വെക്കണമെങ്കിൽ എന്തൊക്കെ ചെയ്യണമെന്നാ. കറി പഴുപ്പത്തായനെ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ മീൻ നമ്മളിതാ അടുപ്പത്തേക്ക് വെക്കാൻ പോവാണ്. ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഞാൻ എടുത്തു തന്നു. അപ്പോൾ കുറച്ച് വെള്ളം കൂടി നമുക്ക് വേണം. മീൻ വേവണ്ടേ? അപ്പോൾ അതിന് വേണ്ടുന്ന വെള്ളം ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മീനില്ലേ കണ്ടാ പെറുക്കി അങ്ങോട്ടിടുക. മീൻ മുകളിൽ ഇടാവുള്ളൂ കേട്ടോ, കാരണം തേങ്ങയാണ്. മീൻ പെട്ടെന്ന് ഒരാവി എടുക്കുമ്പോഴേ മീൻ അങ്ങോട്ട് വേകും. അപ്പോൾ അതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയാണ് അതിൻ്റെ പണി. ഇതതിൻ്റെ മൂടിയാണ് ഗൈസ്. അപ്പോൾ ഇതിൽ മൊത്തം നമ്മൾ വേസ്റ്റ് ഇട്ടേക്കാണ്. ഇതൊന്ന് മാറ്റിയിട്ട് വേണം ഇതുകൊണ്ട് മൂടാൻ. മീനൊക്കെ നമ്മൾ അടുപ്പത്ത് വെച്ചു. ഇത് വെച്ചിട്ട് അങ്ങോട്ട് മൂടി. ഇനി ഒന്ന് ആവി വരുമ്പോൾ നമുക്ക് തുറന്ന് നോക്കിയാൽ മതി. അപ്പോഴത്തേന് ജസ്റ്റ് നമുക്ക് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തിടാം. അപ്പം നമ്മുടെ കറി ഇവിടെ തിളയ്ക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാവേ. ആ സെറ്റായിട്ടുണ്ട്. ഇനി തീ ഒന്ന് ജസ്റ്റ് കുറയ്ക്കുക. ഇവനെയൊക്കെ ഒന്ന് ഇനി മുകളിലേക്ക് ഇങ്ങനെ ആക്കുക. ഉടഞ്ഞു പോരുത് കേട്ടോ. ഇങ്ങനെ ഒന്ന് സെറ്റാക്കി കൊടുക്കുക.
എന്നിട്ടൊന്നും കൂടി അവനെ ഒന്ന് മൂടി സെറ്റാക്കി വെക്കുക. ഇളക്കുമ്പോൾ സൂക്ഷിക്കണം, മീൻ ഉടഞ്ഞു പോവരുത്. ഓക്കെ, അപ്പം നമ്മുടെ കറി ഏകദേശം ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ദേ ഇതിനി അങ്ങനെ വലിയ ഈ കറിക്കൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്നറിയാമോ? ഇതുവരെ നമ്മൾ ഈ കറിക്ക് എണ്ണ ചേർത്തിട്ടില്ല, വെളിച്ചെണ്ണ ഓയിലൊന്നും നമ്മൾ ചേർത്തിട്ടില്ല, വെറുതെ വെക്കുക ചെയ്തത്. അപ്പോൾ ഇനി ഒരു സംഭവമുണ്ട്, ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്നുകൂടി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ നമ്മൾ ഒരു ചെറിയൊരു ചാറ് ഇതിനകത്ത് ഉണ്ട് കേട്ടോ, അതവിടെ വേണം. കാരണം ഇത് നമ്മുടെ ചട്ടി ആയതുകൊണ്ട് ഇരുന്നൊന്നുകൂടി വറ്റും. അപ്പോൾ ഞാൻ ഓഫ് ചെയ്തു. അതിൻ്റെ കൂടെ നമ്മൾ അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ നല്ല നാടൻ വെളിച്ചെണ്ണ ഒരു ലേശം മുകളിലിങ്ങനെ ജസ്റ്റ്, ഒത്തിരി വേണ്ട കേട്ടോ, കുറച്ച് മതി. അപ്പം ഞാൻ ഇച്ചിരി കൂടുതൽ ഒഴിച്ചിട്ടുള്ളൂ, കാരണം കാന്താരിക്ക് ഇച്ചിരി എരിവ് കൂടുതലുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനിതൊന്ന് സെറ്റാക്കി. ശരിക്കും പറഞ്ഞാൽ നമ്മളൊന്നും ചെയ്യണ്ട, അങ്ങനെ അങ്ങ് വെച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ ഉപ്പോ ഒന്നും നോക്കിയിട്ടില്ല, നല്ല മണം ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഇത് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് അമ്മേനെ വിളിക്കാം അല്ലേ? അമ്മ പറയട്ടെ ഈ കറി എങ്ങനെയുണ്ട്. അമ്മ, അതായത് പണ്ടത്തെ ആൾക്കാർ കൂടുതൽ വെക്കുന്നതാണ് ഈ മീൻ പീരയൊക്കെ. അപ്പോൾ പണ്ടത്തെ ആൾക്കാർക്കാകുമ്പോൾ ആ രുചി പ്രത്യേകിച്ച് കൂടുതൽ ആ ഒരു ചേരുവ ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ എന്തായാലും അമ്മേനെ ഒന്ന് വിളിക്കട്ടെ കേട്ടോ. അമ്മേ, എന്താ മോളെ? ആ അമ്മേ, ഞാൻ അമ്മയ്ക്ക് ഇഷ്ടമുള്ള അമ്മയുടെ ഒരു ഏറ്റവും ഫേവററ്റ് ഡിഷായ മീൻ പീര ഇവിടെ വെച്ചിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് നോക്കാൻ തരട്ടെ? ആഹാ, മീൻ പീരയോ? എന്നാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ, ഞാനൊന്ന് നോക്കട്ടെ. കുറച്ച് വേണോ കൂടുതൽ വേണോ? ഓക്കെ, നല്ല മണമുണ്ട് കേട്ടോ. എന്നാ കൊള്ളാലോ. അപ്പൊ എൻ്റെ മരുമോക്ക് കറിയൊക്കെ വെക്കാൻ അറിയാല്ലേ? അപ്പൊ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടല്ലേ? കൊള്ളാം. എന്നാ പിന്നെ ഞാനിവിടുന്ന് കഴിച്ച് നോക്കട്ടെ. നല്ല ടേസ്റ്റ്, സൂപ്പർ. അപ്പം ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ നിന്ന് അവസാനിപ്പിക്കുകയാണ്. ഇതേപോലുള്ള ചെറിയ ചെറിയ ഇതൊക്കെ ഭയങ്കര സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ചോറോ അതുപോലെ കപ്പയോ ഒക്കെ നമുക്ക് കഴിക്കാം. അപ്പോൾ എന്താ പറയുക, കാരണന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അവർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ. അതെ, അപ്പം മോള് പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ആ സാധനം ചെയ്യുക, വീഡിയോ ഒക്കെ കാണുക, എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുത്തേക്ക് കേട്ടോ. ഇനി അമ്മയുടെ കുറച്ച് സ്പെഷ്യൽ ഐറ്റം ഒക്കെ വരുന്നുണ്ട്, അതൊക്കെ ഇനി എൻ്റെ മക്കൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ശരി.